Next question, which is the single most important galactopoietic hormone? Prolactin, option A prolactin, option B estrogen, option C oxytocin, option D progesterone. Yes, option A is the correct answer. Prolactin ആണ് കേട്ടോ. Most important galactopoietic hormone, that is prolactin. Galactopoietic hormone. Galactopoietic എന്ന് പറഞ്ഞാൽ എന്താണ്? Increase the secretion and production of milk. Increase secretion and production of milk. അതാണ് ഗാലക്ടോപോയറ്റിക് എന്ന് പറഞ്ഞാലുള്ള അർത്ഥം കേട്ടോ. That is prolactin എന്ന് പറഞ്ഞാൽ സ്റ്റിമുലേറ്റിംഗ് മിൽക്ക് പ്രൊഡക്ഷൻ ആണ്. പ്രൊലാക്റ്റിൻ സ്റ്റിമുലേറ്റ് മിൽക്ക് പ്രൊഡക്ഷൻ, അത് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അതായത് maintaining lactation throughout the breast feeding, maintaining lactation throughout the breast feeding, that is prolactin. Galactopoiesis, what is galactopoiesis? Galactopoiesis is the process of increasing milk from mammary gland. That is the process of increasing milk from mammary gland. And oxytocin also involved in lactation. Galactopoiesis is the process of increased milk from the mammary gland. Oxytocin hormone involved in lactation. ഈ പ്രൊലാക്റ്റിൻ എന്ന് പറയുന്നത് മിൽക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാണ്. എവിടുന്നാണ് മിൽക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാണ് പ്രൊലാക്റ്റിൻ ചെയ്യുന്നത്? മിൽക്ക് പ്രൊഡ്യൂസിങ് സാക്സ് ഉണ്ട്, alveoli. That milk is stimulating from the milk producing sacs in the alveoli, prolactin. Oxytocin milk ejection ആണ്, അല്ലെങ്കിൽ മിൽക്ക് ഇജക്ഷൻ റിഫ്ലക്സ് അല്ലെങ്കിൽ let down reflux ആണ്. ഇജക്ഷൻ അല്ലെങ്കിൽ let down Reflex, let down reflex ആണ്. അത് സംഭവിക്കുന്നത് ഈ മസിൽ സെൽസ് ഉണ്ട് നമ്മുടെ ബ്രസ്റ്റില്, muscle cells around the alveoli, myoepithelial cells ഉണ്ട്. അത് കൺട്രാക്ട് ചെയ്യും. ആ muscle cells around the alveoli, myoepithelial cells in the breast cells, myoepithelial cells in breast, myoepithelial cells in the breast that will contract milk and push, contract milk and push milk out. So that is ejection, milk ejection. ഏത് സെൽസ് എന്ന് വെച്ചാൽ മയോഎപ്പിത്തീലിയൽ സെൽസ് ആണ്. And also oxytocin promote bonding between mother and baby. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. Promote bonding between അല്ലെ, മദർ ആൻഡ് ബേബി. നിങ്ങൾക്കറിയാം അല്ലെ, കാം ആൻഡ് അഫക്ഷനേറ്റ് ഹോർമോൺ ആണ് ഓക്സിറ്റോസിൻ. ഈസ്ട്രോജൻ, പ്രൊജസ്ട്രോൺ നമുക്ക് ഓൾ ത്രൂ ഔട്ട് the നമുക്കറിയാം നമ്മുടെ ഈ പ്രഗ്നൻസിയിൽ അതുപോലെ മെൻസ്ട്രൽ സൈക്കിൾ റെഗുലേറ്റ് ചെയ്യുന്ന ഹോർമോൺ, അതുപോലെ പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യുന്ന ഹോർമോൺ എല്ലാം ഈസ്ട്രോജൻ പ്രൊജസ്ട്രോൺ ആണ് അല്ലെ. മെൻസ്ട്രൽ സൈക്കിൾ റെഗുലേറ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മുടെ പ്രഗ്നൻസി സപ്പോർട്ട് ചെയ്യുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Next question, which of the following is included in active management of third stage of labor? Administration of injection oxytocin 40 units, controlled cord traction, examination of placenta and membrane. Option A only 1 and 2, option B only 2 and 3, option C only 1 and 3. ഇത് ശ്രദ്ധിച്ച് നിങ്ങൾ ആൻസർ ചെയ്യുക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം.
Okay, option B ആണ് കൂടുതൽ ആൾക്കാർ കമന്റ് ചെയ്യുന്നത് അല്ലെ? ഓപ്ഷൻ ബി തന്നെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. യെസ്, ഓൺലി 2 and 3 ആണ്. അറിയാത്തവർ ശ്രദ്ധിക്കുക കേട്ടോ. Option B is the correct answer. നമ്മൾ ഏകദേശം 9 പേരുണ്ട്. ഇപ്പോൾ 4 പേരെ കമന്റ് ചെയ്തിട്ടുള്ളൂ, ബാക്കി 5 പേരും ശ്രദ്ധിക്കുക. ഇവിടെ administration of injection oxytocin 40 units എന്ന് പറഞ്ഞാൽ ആൻസർ നമുക്കറിയാം, കൺട്രോൾ കോൺട്രാക്ഷനും എക്സാമിനേഷൻ ഓഫ് പ്ലാസന്റ മെംബ്രെയിൻ ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും ഓക്സിറ്റോസിൻ കൊടുക്കില്ലേന്ന് ചോദിക്കും. ഓക്സിറ്റോസിൻ കൊടുക്കാം, പക്ഷേ ഈ 10 യൂണിറ്റ് അല്ല 40 യൂണിറ്റ്സ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ് കേട്ടോ. 40 യൂണിറ്റ് വളരെ കൂടുതലാണ്. യൂട്രസ് ഹൈപ്പർ സ്റ്റിമുലേഷനിലേക്ക് പോകും. 40 യൂണിറ്റ്സ് അല്ല 10 യൂണിറ്റ്സ് ആണ് കൊടുക്കേണ്ടത്. 40 യൂണിറ്റ്സ് കൊടുത്താൽ യൂട്രിൻ ഹൈപ്പർ സ്റ്റിമുലേഷനിലേക്ക് പോകും, കാർഡിയോവാസ്കുലർ ഇഷ്യൂ ഉണ്ടാവും, അതുപോലെ സെറിബ്രൽ ഇഷ്യൂ ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ടത് administration of uterotonic drug ആണ് oxytocin. So that is uterotonic drug ആണ്. അതായത് കൺട്രാക്ഷൻ ഹെൽപ്പ് ചെയ്യുന്ന ഡ്രഗ് ആണ്. So helps in contraction. Contraction വേണമല്ലോ കുഞ്ഞ് ഡെലിവറി ആകാൻ അല്ലേ? അതുപോട്ട് കൺട്രാക്ഷൻ ആകാത്ത ആളുകൾക്ക് കൺട്രാക്ഷൻ ആകും. പക്ഷേ 10 യൂണിറ്റ് ആണ് കൊടുക്കുക. അത് 1 മിനിറ്റ് ബിഫോർ ഡെലിവറി, ജസ്റ്റ് ഇത് കൊടുത്ത ഉടനെ ഡെലിവറി ചെയ്യണം അല്ലേ? 1 minute before delivery. IM ആണ് സാധാരണ കൊടുക്കാറ്, uterotonic oxytocin IM. And controlled cord traction. ഇവിടെ നിങ്ങൾക്കറിയാം controlled cord traction to deliver the placenta. ഇവിടെ gently push downward, umbilical cord മെല്ലെ പുറത്തേക്ക് വലിക്കുന്നുണ്ട്. അതോടുകൂടി apply counter pressure to the uterus. യൂട്രസിലൂടെ ഒരു കൈ കൊണ്ട് കൗണ്ടർ പ്രഷർ കൊടുക്കുന്നുണ്ട് above the pubic bone. So that is controlled cord traction. അത് ചെയ്യാം. പിന്നെ ഈ കൺട്രോൾഡ് കോൺട്രാക്ഷൻ ചെയ്യാം and placenta and membrane examination ചെയ്യാം.